അങ്ങനെ നമ്മുടെ തുറമുഖത്തേക്ക്, നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ, ഏറ്റവും വലിയ ചരക്ക് കപ്പൽ M S C Irina ദാ എത്തുകയാണ്. നമുക്ക് ആ കപ്പൽ സംബന്ധിച്ച വിശദാംശങ്ങൾ, എന്താണ് അതിന്റെ മഹത്തരമായ സവിശേഷതകൾ എന്നതുകൂടി പരിശോധിക്കാം.
M S C Irina അത്ര നിസ്സാര കക്ഷിയല്ല. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലാണ്. നാനൂറ് മീറ്റർ നീളം, അറുപത്തിരണ്ട് മീറ്റർ വീതി, ഇരുപത്തിരണ്ട് നില കെട്ടിടത്തിന് തുല്യമാണ് അതിൻ്റെ ഉയരം.
ഇരുപതടിയുള്ള ഇരുപത്തിനാലായിരത്തി മുന്നൂറ് കണ്ടെയ്നറുകൾ അതിൽ കയറ്റാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇരുപത്തിനാലായിരത്തി മുന്നൂറ് കണ്ടെയ്നറുകൾ, അതിലേതാണ്ട് മൂവായിരം കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കുമെന്നുള്ളതാണ്. ഒരു ഇരുപത്തിരണ്ട് നില കെട്ടിടത്തിന്റെ ആ, സമമായിട്ടുള്ള ഉയരമാണ് ഈ കപ്പലിന് ഉള്ളത്.
നാല് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പം, കപ്പലിന്റെ ആഴമാകട്ടെ പതിനാറ് ദശാംശം രണ്ട് മീറ്ററാണ്.
അറുപത്തിരണ്ട് മീറ്റർ വീതിയാണ് ഈ കപ്പലിന് ഉള്ളത്. ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, തൃശൂർ സ്വദേശിയായ വില്ലി ആന്റണിയാണ് ഈ കപ്പലിന്റെ ക്യാപ്റ്റൻ.
അങ്ങനെ നിരവധി സവിശേഷതകളുമായിട്ടാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ എത്തിയിരിക്കുന്നത് വിഴിഞ്ഞം തീരത്ത്.